ഹായ്, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകല്ലേ. ഒരു സൈബർ തട്ടിപ്പിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. സൂക്ഷിച്ചില്ലെങ്കിൽ പൈസ പോകുന്ന കാര്യം ഉറപ്പാണ് കേട്ടോ. ദാ ഇങ്ങനെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ? എന്റെ ഒരു ഫ്രണ്ടിന് വന്ന ഒരു മെസ്സേജാണിത്. അതായത് ട്രാഫിക് വയലേഷൻ നടന്നിട്ടുണ്ട്, അതിന്റെ ഫൈൻ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. ഒരു ഫോൺ നമ്പറിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ലിങ്കും കാണിക്കുന്നുണ്ട്. ആ ലിങ്ക് നമ്മൾ ഓപ്പൺ ചെയ്താൽ പരിവാഹൻ സൈറ്റിന്റെ ഇ ചലാൻ ഓപ്ഷനാണ് കാണുന്നത്. പരിവാഹന്റെ അതേ സൈറ്റ് പോലെ തന്നെയാണ് കേട്ടോ ഇതുള്ളത്. ഇവിടെ ചലാൻ നമ്പറോ അല്ലെങ്കിൽ വെഹിക്കിൾ നമ്പറോ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനും കാണുന്നുണ്ട്. നമ്മുടെ വാഹനത്തിന്റെ നമ്പർ സെർച്ച് ചെയ്താൽ ഇതാ കണ്ടോ, സ്പീഡ് വയലേഷന്റെ ഫൈനും ഇവിടെ കാണാം. പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വേറൊരു വാഹനത്തിന്റെ നമ്പർ ഒന്ന് വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കേ. ഇവിടെയും സെയിം വയലേഷൻ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. കണ്ടില്ലേ? തട്ടിപ്പ് മനസ്സിലായില്ലേ? ഇത് അവരങ്ങനെ തന്നെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി വീണ്ടും വണ്ടി നമ്പർ തന്നെ വേണമെന്നില്ല, വേറെ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് നോക്കാം. A B C D E F G H I എന്ന് ടൈപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോഴും സെയിം വയലേഷൻ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. പേയ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്ര പൈസ തന്നെ നമുക്ക് നഷ്ടമാവുകയും ചെയ്യും. വേറൊന്ന്, ഇതൊരു ഫോൺ നമ്പറിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അത് ട്രൂ കോളറിൽ നോക്കിയപ്പോൾ ആസാം നമ്പർ ആണെന്ന് മനസ്സിലാകുന്നുണ്ട്. ഒരു ഗവൺമെന്റ് സർവീസ് മെസ്സേജ് പോലും അല്ല ഇത്. കൂടാതെ ഓപ്പൺ ആയ ഈ ചലാൻ സൈറ്റിന്റെ അഡ്രസ്സ് നോക്കിക്കേ, ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഒരു ഗവൺമെന്റ് സൈറ്റേ അല്ല. എന്നാൽ ശരിക്കുമുള്ള പരിവാഹൻ ഈ ചലാൻ സൈറ്റ് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം അത് ഗവൺമെന്റ് സൈറ്റാണെന്ന്. അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു നമ്പറിൽ നിന്ന് ഇതുപോലെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പേയ്മെന്റ് ഒന്നും ചെയ്തേക്കല്ലേ, ഫ്രോഡാണ് കേട്ടോ. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്തോട്ടോ.